ട്രംപിന്റെ പ്രഖ്യാപനം ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒന്നാണെന്നാണ് ട്രംപിനൊപ്പം സംസാരിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു തുറന്നു പറയുന്നത്. ട്രംപ് ഗാസയ്ക്ക് വ്യത്യസ്തമായൊരു ഭാവി വിഭാവനം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മാത്രമല്ല, ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന കൂടിക്കാഴ്ചയിൽ ട്രംപ് പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകളെല്ലാം വെളിപ്പെടുത്തുന്നത്. ബന്ദികളുടെ മോചനത്തിൽ ഇടപെട്ടതിൽ ട്രംപിന് നന്ദിയെന്ന് നെതന്യാഹു അറിയിക്കുകയും ചെയ്യുകയുണ്ടായി. നിർണായക കൂടിക്കാഴ്ചയിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഗാസയെ പുനർനിർമ്മിച്ച് മനോഹരമാക്കാൻ അമേരിക്കയ്ക്ക് കഴിയുമെന്നാണ് ട്രംപ് പ്രധാനമായിട്ടും പറയുന്നത്. ഗാസയ്ക്ക് ഒരിക്കലും സ്ഥിരമായൊരു ഭാവിയില്ല. യുദ്ധത്തിൽ തകർന്ന ഗാസയെ ആർക്കും നിലവിൽ താമസിക്കാൻ കഴിയില്ല എന്നതും നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. അതിനാൽ ഈജിപ്ത്, ജോർദാൻ തുടങ്ങി അറബ് രാജ്യങ്ങൾ പാലസ്തീൻകാരെ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ട്രംപ് പ്രധാനമായും ഉയർത്തുന്നത്. അടുത്ത ആഴ്ച ജോർദാൻ രാജാവ് വൈറ്റ് ഹൗസിൽ എത്താനിരിക്കെയാണ് ട്രംപ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പാലസ്തീനികളെ കുടിയൊഴിപ്പിച്ച് ഗാസ ഏറ്റെടുക്കണമെന്ന ട്രംപിന്റെ പ്രസ്താവനയിൽ പാലസ്തീൻ അനുകൂലികൾ വൈറ്റ് ഹൗസിന് മുന്നിൽ പ്രതിഷേധം ഉയർത്തിയിരുന്നു. പാലസ്തീൻ വിൽപ്പനയ്ക്കില്ലെന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഇവർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഗാസയിൽ തുടരാനുള്ള പാലസ്തീനികളുടെ ആഗ്രഹം ലോക നേതാക്കൾ മാനിക്കണമെന്ന് പാലസ്തീൻ യു എൻ പ്രതിനിധി റിയാദ് മൻസൂർ ആവശ്യപ്പെടുകയുണ്ടായി. തകർക്കപ്പെട്ടെങ്കിലും ഗാസ തങ്ങളുടെ മാതൃരാജ്യമാണെന്നാണ് അദ്ദേഹം പ്രധാനമായും പറയുന്നത്. കൂടാതെ പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കണമെന്ന നിർദ്ദേശം നിരസിക്കുന്നതായി സൗദി അറേബ്യയും നിലവിൽ അറിയിക്കുകയുണ്ടായി.